Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. ഇനി നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ chicken എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ മുക്കാൽ കിലോ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസാണ്. പിന്നെ ഒരു നാല് സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവിനും ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കുട വെളുത്തുള്ളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ മൂന്ന് തക്കാളി, പുതിനയില, മല്ലിയില, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചോറ് തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനൊരു പാത്രം വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നെയ്യൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ പട്ട, അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, കുറച്ച് കുരുമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു biryani തന്നെയാണ് കേട്ടോ. ഞാനിതിൽ സവോളയൊന്നും വറുത്തൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരുപാട് നെയ്യൊന്നും ഉപയോഗിക്കുന്നുമില്ല. എന്നിട്ട് നമ്മൾ സവോളയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് സവോളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമ്മളിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നെയ്യിലിട്ട മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനും നമ്മുടെ ബിരിയാണിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള മഞ്ഞ കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ആ നെയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര അരിയും വെള്ളമാണ് ഒഴിക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചാൽ വേഗം നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരും. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളൊന്ന് മൂടി വെച്ചത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് ആ പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഏലക്കായുടെയും എല്ലാം കൂടെ ചേർന്നിട്ട്. അതിന് നമ്മൾ കഴുകി വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇരുപത് മിനിറ്റ് നേരം അരി കുതിരാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ചോറൊക്കെ ഒരു മുക്കാ വേവൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വീണ്ടും മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കിതൊക്കെ ആ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഞാൻ കുക്കറിലിട്ടിട്ടാണ് chicken ഒന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ കുക്കറിൽ chicken ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു കളറിന് വേണ്ടി. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിന് മുമ്പ് നമ്മുടെ ചോറ് വെന്തതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചോറൊക്കെ ആവശ്യത്തിന് നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല വേവാണ്, നല്ല പാകത്തിനുള്ള വേവാണ് കേട്ടോ. ഇനി നമ്മളിതൊന്ന് മൂടി വെച്ചതൊക്കെ ആറിക്കഴിയുമ്പം കുറച്ചും കൂടെ നമ്മളെ ചോറൊന്ന് നല്ല വിട്ട് വിട്ട് നിൽക്കും. അതിനുശേഷം നമ്മളിത് നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് പുതിനയിലയും മല്ലിയും കൂടെ ചതച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മളുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിലടിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ സവോളയൊക്കെ അരിഞ്ഞത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് നമുക്ക് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. നമ്മൾ പാനൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യിലാണിത് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ അധികം നെയ്യൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില ആ ഒരു ചതച്ച് വെച്ചിരിക്കുന്ന അത് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ തൊലിയോട് ചേർത്തിട്ടാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയൊക്കെ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോളയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആവുന്നവരെ നമ്മൾ നന്നായിട്ട് സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതേ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തൈരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തൈരും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് പുതിനയിലയും മല്ലിയിലയും എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയുടെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നമ്മളുടെ സവോളയും തക്കാളിയും അതുപോലെ തന്നെ നമ്മളുടെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മളുടെ സവോളയ്ക്കും തക്കാളിക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോറിനും ചിക്കനും എല്ലാം ഒക്കെ ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗരം മസാല പൗഡർ ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഗരം മസാല പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ മുളക് പൊടി ചേർക്കത്തില്ല, കാരണം ചിക്കനിൽ നമ്മൾ കുറച്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടി ഇട്ടിട്ട് വേവിച്ചാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ആ പൊടിയുടെ ഒന്ന് പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ രണ്ട് വിസിൽ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ കൂടിയിട്ടുണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ chicken വേവിച്ച സമയത്ത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് നമ്മൾ chicken വേവിച്ചെടുത്തത്. അതുകൊണ്ട് നമ്മുടെ ചിക്കനിലൊന്നും ഒത്തിരി ചാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സവോളയൊക്കെ നന്നായിട്ട് നെയ്ക്കകത്തിട്ട് മൂപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ് നമ്മുടെ ചോറിൽ. ഞാനതൊന്നും ചെയ്യുന്നില്ല, കാരണം ഇനി അധികം നെയ്യും എണ്ണയൊന്നും ചേർക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. ഒരുപാട് നെയ്യും ഒന്നും ചേർക്കാത്ത ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചോറ് നന്നായിട്ട് നമ്മൾ നടുക്ക് ഒരു കുഴി പോലെ ആക്കിയിട്ട് ഈ മസാല മൊത്തം അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചോറ് വെച്ച് മൂടി ഒരു അരമണിക്കൂർ നന്നായിട്ട് മൂടി മാറ്റി വെക്കും. ചെറുതായിട്ട് ചോറൊന്ന് ചൂടാക്കിയതിന് ശേഷം അപ്പം നമ്മൾ നല്ല ദം ഇട്ട പോലെ നല്ല തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇപ്പം തന്നെ നല്ല സൂപ്പർ മണമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ നല്ല പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുള്ള ചോറാണിത്. ഒട്ടും ഒട്ടിപ്പിടിക്കുകയോ വെന്ത് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഇതുപോലെ ഒന്നൊരു കുഴി പോലെ ആക്കി കൊടുക്കുന്നുണ്ട് നടുക്ക് നമ്മുടെ പാത്രത്തിൻ്റെ. അതിന് ശേഷം നമ്മളുടെ മസാലകളൊക്കെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മൂടി മാറ്റി വെക്കും. ഒരര മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയാലുണ്ടല്ലോ എന്താ മണം, തിന്ന് നോക്കുമ്പോൾ എന്താണ് ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. അപ്പം നമ്മൾ നമ്മളുടെ മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ മൂടി പാത്ത് വെക്കുന്നുണ്ട് നമ്മളുടെ മസാലകളൊന്നും. അങ്ങനെ നമ്മൾ നല്ല ഭദ്രമായിട്ട് എല്ലാം നമ്മൾ മസാലയൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മുടെ ബിരിയാണിക്കുള്ളിൽ. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളൊരു അരമണിക്കൂറിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.